ഒരു തിരക്ക് പിടിച്ച ദിവസം എങ്ങനെയാണെന്ന് കണ്ടാലോ? എൻ്റെ അമ്പാടിച്ചനെ സ്കൂളിൽ വിളിക്കാൻ പോയതും ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. രാവിലെ ഒരു ജ്യൂസിലങ്ങ് തുടങ്ങുകയാണ്. എല്ലാ വീട്ടിലും എല്ലാവരും ചോദിക്കുന്നൊരു കാര്യമായിരിക്കും, നിങ്ങൾക്ക് എന്താ അവിടെ പണി, നിങ്ങൾ വെറുതെ ഇരിക്കുകയല്ലേ എന്നൊക്കെ. ദേ നോക്കിയേ, എൻ്റെ കിച്ചൺ കിടക്കുന്ന നോക്കിയേ, എല്ലാവരും പോയി കഴിഞ്ഞ് എൻ്റെ കിച്ചൻ്റെ ഒരു അവസ്ഥ കണ്ടോ? ഇതേപോലെ തന്നെയാണ് ഈ വീട്ടിലെ പല സ്ഥലങ്ങളും. രാവിലെ ഉപ്പാവ് ഉണ്ടാക്കി, അമ്പാടിക്കാണെങ്കിലേ ഈ ഇങ്ങനെ കളർ വെള്ളം കൊടുത്തു വിട്ടപ്പം ഇപ്പം ആ വെള്ളം കുടിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കരിങ്ങാലിപ്പൊടി അങ്ങനെയുള്ളതൊക്കെ ഇട്ട് ഉണ്ടാക്കിയ വെള്ളമാണേ. അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഫ്രിഡ്ജിലോട്ട് നോക്കിയപ്പോഴേ ഒറ്റ സാധനമില്ല. നാട്ടിൽ നിന്ന് ഞാൻ കുറച്ച് പച്ചക്കറികളൊക്കെ കൊണ്ടുവന്നായിരുന്നു, അതൊക്കെ തീർന്ന്. ഇനിയിപ്പോൾ എല്ലാം ഒന്നീന്ന് വാങ്ങി പറ്റും കേട്ടോ. അതിനിടയിൽ അരിയൊക്കെ അങ്ങ് അടപ്പിടാമെന്ന് വിചാരിച്ചു. ഇവിടെ അമ്പാടിച്ചന് സാമ്പാർ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. ഒരു ഉരുളൻകിഴങ്ങ് ഉള്ളിയൊക്കെ കിടപ്പുണ്ട്. അങ്ങനെ അരിയൊക്കെ കഴുകിയിട്ടു. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മുടെ ഒരു സുഹൃത്ത് കൊണ്ടുവന്ന് തന്ന കുറച്ച് മുരിങ്ങയിലയാണ് കേട്ടോ. നമ്മുടെ അപ്പുറത്തെ ഫ്ലാറ്റിലുള്ളവരാ, അവർ നടക്കാൻ പോയപ്പം കിട്ടിയ മുരിങ്ങയിലയാണെന്ന്. കുറച്ച് മുരിങ്ങപ്പൂവും ഒക്കെ ഉണ്ട്. അപ്പോൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന തേങ്ങയുടെ ഒരു മുറിയും ഇരിപ്പുണ്ട്. തേങ്ങ എല്ലാം തീർന്നു. കുറച്ച് കാന്താരി ഇരുന്നു, അതാണെങ്കിൽ കുറച്ച് വിനാഗിരിയിലൊക്കെ ഇട്ട് വെച്ച്. അത് കഴിഞ്ഞിട്ട് ഈ മുരിങ്ങയുടെ പൂവ് മാത്രം വെച്ചിട്ട് ഒരു തോരനാക്കാമെന്ന് കരുതിയ ഇല പിന്നീട് എടുക്കാം. മുരിങ്ങപ്പൂവിനകത്ത് ഞാൻ കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും ഒക്കെ ഇട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചേ. അതിനകത്ത് ചിലപ്പോൾ എന്തെങ്കിലും പ്രാണികളും ഒക്കെ കാണും. അപ്പോൾ ഇതൊരു സാമ്പാറിനോടാണ്. ഇനി പൂവ് നമ്മളങ്ങ് തോരനാക്കുകയാണ് കേട്ടോ. ഇവിടെ ഏട്ട ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് മാത്രം മതി. അപ്പോൾ വളരെ കുറച്ച് മതി. വൈകിട്ട് നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇല എടുത്തില്ല, പൂ മാത്രമാണ്. പിന്നെ സാമ്പാറെന്ന് വിളിക്കാമോ തീയലെന്ന് വിളിക്കാമോ ഒന്നും എനിക്കറിയത്തില്ല. ഞാൻ കുറച്ച് സാധനങ്ങളെല്ലാം കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിനകത്ത് അത് കുക്കറിലോട്ടിട്ടൊന്ന് വിസിൽ കേൾപ്പിച്ചു. അത് ഉരുളൻകിഴങ്ങ് ഉള്ളി മാത്രമേ ഉള്ളൂ, പിന്നെ പച്ചമുളകും. എന്നിട്ട് മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ചൂടാക്കി അതിനകത്തോട്ടൊഴിച്ച് സാമ്പാറെന്നോ തീയലെന്നോ ഒക്കെ വിളിക്കാം. എന്തുതന്നെയായാലും ഇങ്ങനെ ഉണ്ടാക്കുന്ന ഐറ്റത്തെ എല്ലാത്തിനെയും അമ്പാടിച്ച് സാമ്പാറെന്നാണ് വിളിക്കുന്നത്. അവനൊരുപാട് ഇഷ്ടമാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. ഇത്രയും കൊണ്ടും പോരല്ലോ, ഒരു മുട്ടയപ്പം കൂടെ ആയാലോ. അപ്പോൾ അതാ നമ്മൾ മുട്ട പൊരിക്കുകയാണ്. അമ്പാടിച്ച് വരുമ്പോൾ അവന് ചോറ് കൊടുക്കാൻ. പാത്രങ്ങളൊക്കെ തേച്ച് വഴക്കലൊക്കെ കഴിഞ്ഞ് ഇത്രയൊക്കെ പണിയൊക്കെ ആയപ്പോഴത്തേക്ക് സമയം കുറേ ആയി. അമ്പാടിച്ചനെ തിരിച്ച് വിളിക്കാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ ഈ മുട്ടയും കൂടെ പൊരിച്ച് വെച്ചിട്ട് പോയാലേ തിരിച്ച് വരുമ്പോൾ എളുപ്പമാണല്ലോ കൊടുക്കാനായിട്ട്. ചോറും വെന്തു. അപ്പോൾ ഇനി ഇതൊന്ന് ഊറ്റി എല്ലാമൊക്കെ ആക്കി വെച്ചിട്ട് ഓടിപ്പടച്ച് വേണം ഇനി അവനെ വിളിക്കാൻ പോകാനായിട്ട്. ചില ദിവസം ചെല്ലുമ്പോൾ അവൻ പറയേ, അമ്മ എന്തിനാ ഇപ്പോഴേ വന്നേന്ന്. ചില ദിവസം പറയും, അമ്മ എന്ത് ഇത്രയും താമസിച്ച വേഗം വരണേന്ന്. ചിലപ്പോൾ അവന് കളിക്കാൻ ആളിനെ കിട്ടുവാണെങ്കിൽ അവന് ഭയങ്കര സന്തോഷം അവിടെ ഇരിക്കും. അങ്ങനെ പിന്നെ പോകാനായിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അവനാണെങ്കിൽ തൊപ്പിയൊക്കെ കൊണ്ടുപോകും ഞാൻ. എനിക്കൊരു കുടയും കൂടെ എടുത്തുകൊണ്ട് പോകും. വെയിലുണ്ട്, വെയിലെന്ന് പറയാൻ വലിയ രീതിക്ക് വെയിലൊന്നുമില്ല, ചെറിയ തണുപ്പൊക്കെ തുടങ്ങി. ഇപ്രാവശ്യം തണുപ്പ് കുറവായിരിക്കും എന്നൊക്കെ ഇങ്ങനെ റിപ്പോർട്ടുകളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവനെ വിളിച്ചു. അവൻ ദാ പുറത്തൊക്കെ ഇറങ്ങി നിന്ന് അവിടെ സ്പോർട്സൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ കുട്ടികളൊക്കെ പുറത്തൊക്കെ നിൽപ്പുണ്ട്. ഇറങ്ങിയ ഉടനെ അവൻ ഓടിക്കളയും കേട്ടോ സ്കൂളിൽ നിന്ന്. വിളിച്ചാലൊന്നും നിൽക്കത്തില്ല, ഒറ്റ ഓട്ടമാണ്. എവിടെയെങ്കിലും ചെന്ന് തട്ടിയടിച്ച് വീഴുമ്പോഴേ അവനത് നിർത്തുള്ളെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ വല്ല പൂച്ചയോ പട്ടിയെന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ ഒന്ന് നിൽക്കും. കൊടുത്തുവിടുന്ന ഫുഡ് ഐറ്റം ഒന്നും ചില ദിവസം ഒന്നും കഴിക്കത്തില്ല, വെറുതെ ഇങ്ങ് കൊണ്ടുവരികയേ ഉള്ളൂ തിരിച്ച്. അങ്ങനെ അവൻ ഓടി വന്ന് കതവൊക്കെ തുറന്ന്, അപ്പോൾ ഞാൻ അവൻ്റെ കൊടുത്തുവിട്ട് അത് ഉപ്പാവായിരുന്നേ. ഉപ്പാവ് നോക്കിയപ്പോൾ ദാ അതേപോലെ കൊണ്ടുവന്നിട്ടുണ്ട്.
പിന്നെ ഞാൻ ചോറൊക്കെ എടുത്തു അവന്. എല്ലാമൊക്കെ ആക്കി വെച്ചിട്ട് പോയതുകൊണ്ട് വലിയ പാടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. തോരനൊക്കെ അവന് ഒത്തിരി ഇഷ്ടമാണ്. പിന്നെ മുരിങ്ങപ്പൂവാണെന്നൊന്നും പറയാൻ പോകുന്നില്ല, കാരണം അത് കഴിച്ച് കഴിഞ്ഞിട്ട് പറയാൻ കരുതി. പിന്നെ ഇങ്ങനെ കറികളിലൊക്കെ ഉരുളൻകിഴങ്ങും സാമ്പാറും ഒക്കെ ഒത്തിരി ഇഷ്ടമാണ്. വാരി കൊടുക്കുന്നതൊന്നും അവന് ഇഷ്ടമല്ല, അവൻ തന്നെയാണ് ചോറ് കഴിക്കുന്നത്. എന്തോ അതൊക്കെ അവൻ്റെ ഒരു രീതികളാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് ദേ ഞാനങ്ങ് എടുത്തേക്കുവാ ചോറ് കേട്ടോ. നല്ല വിശാലമായിട്ട് ഇരുന്നൊക്കെ കഴിക്കുമ്പോഴേ എനിക്കങ്ങനെ പെട്ടെന്ന് വാരി കഴിക്കാനൊന്നും ഒക്കത്തില്ല. പിന്നെ അരി ഊറ്റി ചൂട് കഞ്ഞോളം കൂടെ എടുത്തിട്ടുണ്ട്. ഇന്നത്തെ സ്പെഷ്യൽ പൈസ കൊടുത്താലും വാങ്ങാൻ കിട്ടാത്ത നമ്മുടെ മുരിങ്ങപ്പൂവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം നല്ല വിശേഷങ്ങളുമൊക്കെ ആയിട്ട്.